ലോകപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി നെട്ടൂർ ഐഎൻടിയുസി ചുമട് യൂണിയന്റെ നേതൃത്വത്തിൽ മൗലൂദ് ചടങ്ങ് മഹല്ല് ഓഡിറ്റോറിയത്തിൽ വെച്ച് നെട്ടൂർ മഹല്ല് പണ്ഡിതൻ ഷിഹാബുദ്ദീൻ അമാനിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. തുടർന്ന് സർവ്വ മതസ്ഥരെയും സംഘടിപ്പിച്ച് നടത്തിയ സ്നേഹവിരുന്നിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
وهو خير الأنام حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم.
തൊഴിലാളി വിഭാഗത്തിൽപ്പെടുന്ന ഐഎൻടിയുസിയിലെ നല്ലവരായ പ്രവർത്തകർ അവരുടെ വേതനത്തിൽ നിന്ന് തുച്ഛമായ വേതനം മാറ്റിവെച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ മുത്തുനബിയോടുള്ള പ്രേമത്തിന്റെ അനുരാഗത്തിന്റെ ഒരു സദസ്സ് സംഘടിപ്പിക്കുകയും അതിൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതുപോലൊരു സദസ്സുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം മുടങ്ങാതെ എല്ലാ വർഷവും നടത്തിപ്പോരുകയും അതിനു വേണ്ട എല്ലാ സജ്ജീകരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം തൊഴിലാളികൾ, അള്ളാഹു അവർക്കർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഈ സൽക്രമത്തെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. സമയം ഒരുപാട് അതിക്രമിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ ദുആയിലേക്ക് കടക്കാം. ഇൻഷാ അല്ലാ.
الذي يوسوس في صدور الناس من الجنة والناس. على النبي وصلواتي على النبي وسلامي بدر التمام.
السلام على الخلاصة من تهامة.
وهو خير الأنام وسلامي وهو خير الأنام بدر تمام.
السلام يا نور الله.
തൊഴിലാളി വിഭാഗത്തിൽപ്പെടുന്ന INTUCയിലെ നല്ലവരായ പ്രവർത്തകർ അവരുടെ വേതനത്തിൽ നിന്ന് തുച്ഛമായ വേതനം മാറ്റിവെച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ മുത്തുനബിയോടുള്ള പ്രേമത്തിന്റെ അനുരാഗത്തിന്റെ ഒരു സദസ്സ് സംഘടിപ്പിക്കുകയും അതിൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതുപോലൊരു സദസ്സുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം മുടങ്ങാതെ എല്ലാ വർഷവും നടത്തിപ്പോരുകയും അതിനു വേണ്ട എല്ലാ സജ്ജീകരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം തൊഴിലാളികൾ, അള്ളാഹു അവർക്കർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഈ സൽക്രമത്തെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ ദുആയിലേക്ക് കടക്കാം. ഇൻഷാ
ബഹുമാനരായ മൗലവിമാരെ, പണ്ഡിതരെ, നെട്ടൂർ INTUC union അംഗങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നബി തിരുമേനിയുടെ 1500-ാമത് ജന്മദിന ആശംസകൾ നേരുകയാണ്. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ എങ്ങനെ ജീവിക്കണം എന്ന് സ്വന്തം ജീവിതത്തിലൂടെ മാതൃകയായി കാണിച്ചു തന്ന മഹാവ്യക്തിത്വമാണ് നബി തിരുമേനിയുടേത്. നബിദിനത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തിയിലും പ്രവാചകനെ അനുസ്മരിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ഈ ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ സാധിക്കും. കൂടുതലായി സംസാരിക്കുന്നില്ല. മുഹമ്മദ് നബിയെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുള്ളവരെല്ലാം ഒരു കാര്യം മാത്രം ഞാൻ ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് അത് ഒരു ഭാഗം മാത്രം വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി പറഞ്ഞു, നബി തിരുമേനിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും അദ്ദേഹത്തെ, ഗാന്ധിജിയെ വളരെ കൂടുതൽ നബി തിരുമേനിയുടെ പ്രബോധനങ്ങൾ സ്വാധീനിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് ലോകത്ത് പല മേഖലകളിലും അസമാധാനവും യുദ്ധത്തിൻ്റെ അന്തരീക്ഷവും നിലനിൽക്കുന്നുണ്ട്. നിരപരാധികളായ ആളുകളെ ആക്രമിച്ച് കൊല ചെയ്യുന്ന സാഹചര്യം ലോകത്തെല്ലായിടത്തുമുണ്ട്. അങ്ങനെ ലോകത്തെല്ലായിടത്തും യുദ്ധത്തിൻ്റെ അന്തരീക്ഷം വളർന്നു വരുന്ന സാഹചര്യത്തിൽ സമാധാനത്തിനും ശാന്തിക്കും ലോകത്ത് നബി തിരുമേനിയുടെ ഓർമ്മകൾ പുതുക്കുന്നത് തീർച്ചയായിട്ടും ഉചിതമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. നബി തിരുമേനിയെ നബിദിനത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രവൃത്തിയിലും ഓർക്കാൻ നമുക്ക് സാധിക്കണം. നബി തിരുമേനിയുടെ പ്രബോധനങ്ങൾ അതിൻ്റെ പവിത്രതയോടുകൂടി ഉൾക്കൊള്ളുന്ന സമൂഹം എവിടെയുണ്ടോ അവിടെ സ്വർഗമായി മാറും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും നബിദിനാശംസകൾ നേരുന്നു, ഓണാശംസകൾ നേരുന്നു. നമസ്കാരം.